നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ടുള്ള കുളിമുറീന്റെ വീഡിയോ ആണ് ഇന്നിവിടെ കാണിക്കാൻ പോണത്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് നമ്മുടെ മനോഹരമായിട്ടുള്ളൊരു കുളിമുറി നിർമ്മിക്കാൻ പോണത്. അപ്പം ഈ കാണുന്ന ചെറിയൊരു പ്ലോട്ടിലാണ് നമ്മൾ കുളിമുറി ഇവിടെ കുളിമുറി ഉണ്ടാക്കാൻ പോണത്. പിന്നെ ചെറിയ കുളിമുറി ആക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ അടുത്ത് പിന്നെ വീടിന് വേണ്ടി തറ ഇട്ടിട്ടുണ്ട്. അപ്പം വീട് പണിയൊക്കെ തുടങ്ങുമ്പോൾ പണിക്കാർക്ക് അങ്ങോട്ട് പോകാനൊക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചുമരിനോട് മതിലിനോട് ചാരിയിട്ടൊരു കോണിൽ കുളിമുറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വളരെ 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 കുറഞ്ഞ രീതിയിലാണ് ഇവിടെ കുളിമുറി ഉണ്ടാ കുളിമുറി ഉണ്ടാക്കുന്നത്. വളരെ വളരെ കുറഞ്ഞ സ്ഥലത്തും കുറഞ്ഞ ചിലവിലാണ് കുളിമുറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുളിമുറിക്ക് ആദ്യം തന്നെ നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ബേസ് ആദ്യം തന്നെ കൊടുത്തിരുന്നു. ഒരു ചെങ്കല്ലുകൊണ്ട് ഒരു ആദ്യം ഒരു തറയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ മണ്ണ് നിറച്ച് പിന്നെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ പഴയ ഹോളോ ബ്രിക്സൊക്കെ വെച്ച് വെച്ചിട്ടാണ് പിന്നെ കുളിമുറീൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പം ഇത് ഒരു ഇടു ഒരു ഇടുങ്ങിയ കുളിമുറിയായിട്ട് തോന്നും. പക്ഷെ അത് ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വലിയ കുളിമുറി, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളിമുറിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ എന്താ വെച്ചാൽ രണ്ട് സെൻറ്റിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്തൊക്കെ പിന്നെ വീടൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർക്ക് പിന്നെ ഇനി എവിടെ ഒരു കുളിമുറി ഉണ്ടാക്കുക അല്ലെങ്കിൽ ടോയ്ലറ്റ് ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെയൊക്കെ ഈ ഒരു പിന്നെ മാതൃക കണ്ട് അതേപോലെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. കാരണം നമ്മളിവിടെ കുറച്ച് കുറഞ്ഞ സ്ഥലത്ത്, ഏറ്റവും കുറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കുളിമുറി ഇവിടെ ഉണ്ടാക്കിയത്. അപ്പം സ്ഥലം ഇല്ലാത്ത ആൾക്കാർക്ക്, ഇപ്പം ഇതിനൊക്കെ എന്താ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഒരു മോഡലാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയത് പഴയ ബാത്റൂമിൻ്റെ ഒക്കെ വേസ്റ്റ് വേസ്റ്റല്ല, അതിൽ അതിലത്തെ അതിന് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ മേൽക്കൂരയ്ക്ക് ഉപയോഗിക്കുന്ന ഈ തകര ഷീറ്റ് പഴയ ബാത്റൂമിൻ്റെതാണ്. പിന്നെ കല്ല് ഹോളോ ബ്രിക്സും പഴയ ബാത്റൂമിൻ്റെതാണ്. പിന്നെ ഇതിന് വേണ്ടി പിന്നെ ചിലവായത് എന്താ വെച്ചാൽ ഒരു ഒരു ചാക്ക് സിമെൻറ്റ് വാങ്ങിയിട്ട് അതിന് മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മെറ്റല്, പിന്നെ ഈ നമ്മൾ പണി എടുക്കണ പണി ആളെ പണിക്കാരൻ്റെ കൂലി ഇത്രേ ചിലവായിട്ടുള്ളൂ. അപ്പം പിന്നെ നമ്മൾ ഇതൊക്കെ നമുക്ക് പഴയത് ഉള്ളതുകൊണ്ട് നമ്മൾ എടുത്തതാണ്. ഇനിയിപ്പം എന്താണ് പുതിയത് വാങ്ങി ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ ഏകദേശം ഒരു രണ്ടായിരം രൂപേൻ്റെ താഴെ ഒക്കെ വരുള്ളൂ. ഒരു ഏകദേശം രണ്ടായിരം രൂപ തന്നെ വരുള്ളൂ. അപ്പോൾ വലിയ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് ഒരു കുളിമുറി തൽക്കാലത്തിനൊക്കെ ആണെങ്കിൽ ഒരു കുളിമുറി ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒന്ന് പറന്ന് ഒരു വെയിറ്റിന് വേണ്ടി വെച്ച് കൊടുക്കണത് ഒരു കനമുള്ള പട്ടിക പട്ടികയാണ്. ഇനി വലിയ പട്ടിക എന്നുണ്ടെങ്കിൽ അതും വെച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച് നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് നമുക്ക് നല്ലൊരു കുളിമുറി ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്.
അപ്പോൾ ഇവിടെ ഈ ബാത്റൂമിൽ ഒരു ബക്കറ്റ് വെച്ചാലും പിന്നെ ഒരു രണ്ട് മൂന്ന് കുട്ടികൾക്ക്.
ഒക്കെ ഒന്നിച്ച് നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അത് ഉണ്ടാക്കി വന്നപ്പോഴാണ് ശരിക്കും അതിൻ്റെ വലിപ്പം വിസ്താരമൊക്കെ ആ എനിക്ക് മനസ്സിലായത്. ഉള്ളൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തേക്കാണ്. എന്തായാലും ഒരു കുളിമുറി ഉണ്ടാക്കല്ലേ, നല്ല രീതിയിലാണ്ടായിക്കോട്ടെ എന്നാണ് വിചാരിച്ചു. എന്തായാലും നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാനുള്ള കുളിമുറിയല്ലേ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിക്കോട്ടെ എന്നാണ് വിചാരിച്ചു. എന്തായാലും നല്ല പണിക്കാരെ കിട്ടിയാൽ നമുക്ക് ഏത് ഏത് കുറഞ്ഞ സ്ഥലത്തും ഏത് വലിയ സ്ഥലത്തും നമുക്ക് ഒരു ബുദ്ധിയും ഒരു കഴിവുണ്ടെങ്കിൽ നല്ലൊരു കുളിമുറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പണിക്കാർ പണിക്കാർ നന്നാവണം. പണിക്കാരെ യുക്തിക്കനുസരിച്ചാണ് അവർ ഇത് എടുക്കുക. എന്തായാലും ഇദ്ദേഹം നല്ലൊരു പണിക്കാരനായതുകൊണ്ട് നമുക്ക് നല്ലൊരു കുളിമുറി ഇവിടെ കിട്ടി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ഫാമിലി ഗ്രൂപ്പിലേക്ക്, സ്കൂൾ ഗ്രൂപ്പ്, അതേപോലെ കോളേജ് ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ആർക്കെങ്കിലുമൊക്കെ ഒരു ഇതേപോലെ ഒരു ഒരു സ്ഥലപരിമിതി ഉള്ള ആൾക്കാർ കുറച്ച് സ്ഥലത്ത് ഒരു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ബാത്റൂമോ ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കാൻ എന്താ ഇപ്പം ചെയ്യുക, എവിടെയാണ് ഉണ്ടാക്കുക അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ശരിക്കൊരു മോഡലാക്കി എടുക്കുക തന്നെ ചെയ്യാം. കാരണം നമ്മളിവിടെ അത്രയും കുറഞ്ഞ സ്ഥലത്താണ് ഒരു കുളിമുറി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെക്കാട്ടിയും കുറഞ്ഞ സ്ഥലത്ത് നമുക്കൊരു ബാത്റൂം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇതിനെക്കാട്ടി കുറഞ്ഞ സ്ഥലം നമുക്ക് അത് കുളിമുറി ആക്കിയെടുക്കാൻ പറ്റൂലല്ലോ. കുറച്ചെങ്കിലും വീതി വിസ്താരമൊക്കെ വേണ്ട ഒരു കുളിമുറിക്ക്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പോലെ കമൻറ്റ് ചെയ്യുക. ഇനി കുളിമുറീനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ചിലവിനെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തായാലും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you.